ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നാൽപ്പത്തി അഞ്ചാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള അഞ്ചാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അമ്മ ത്രേസ്യായോടൊപ്പമുള്ള ഈ ആത്മീയ യാത്ര നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത് വലിയ വ്യക്തത നമുക്ക് തരുന്നുണ്ടല്ലോ. എൻ്റെ വ്യക്തിപരമായ അനുഭവം അങ്ങനെയാണ്. അതുകൊണ്ട് ഇത് പങ്കുവെച്ചുകൊണ്ടായിരിക്കുമ്പോൾ എനിക്ക് തന്നെ ആത്മീയമായിട്ട് നല്ല വ്യക്തതയും ഒരു കരുത്തും കുറച്ചുകൂടെ ദിശാബോധവും എല്ലാം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള പ്രതിപാദനം ഒറ്റ അധ്യായം കൊണ്ട് അമ്മ ത്രേസ്യ നിർത്തുകയാണല്ലോ. അതിൻ്റെ നാലാമത്തെ ഖണ്ഡികയിൽ നമ്മൾ കാണുകയുണ്ടായി, പൈശാചികമായ ദുഷ്പ്രേരണകൾ, ലോകത്തിൻ്റെ സ്വാധീനങ്ങൾ നമ്മളെ പുറകോട്ട് പിന്തിരിപ്പിക്കാനായിട്ട് നാനാവിധത്തിൽ പരിശ്രമിക്കുമ്പം മറുവശത്ത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആന്തരികേന്ദ്രിയങ്ങൾ നമ്മുടെ യുക്തി, ബുദ്ധി, ഓർമ്മ, അതുപോലെ തന്നെ മനസ്സ്, ഒപ്പം വിശ്വാസം, ഇത് നമ്മളെ ശക്തമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ന്യായങ്ങൾ, പ്രേരണകൾ, കാരണങ്ങളെല്ലാം ഇട്ട് തരികയാണ്. നമ്മളെ പ്രകാശിപ്പിച്ച് സഹായിക്കാൻ നോക്കുകയാണ്. ഈ പോരാട്ടത്തിനിടയിൽ നമ്മൾ ധൂർത്തപുത്രൻ പന്നിക്കൂട്ടി പോയി കിടന്ന് വിഷമിച്ചവർ നമ്മൾ വിഷമിക്കാൻ ഇട വരാതെ നമ്മൾ സ്വർഗീയ ഭവ പിതാവിൻ്റെ ഭവനത്തിൽ തന്നെ സഭയിൽ ആയിരുന്നു കൊണ്ട് സഭയിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന കൃപാവരങ്ങളും സഹായം എല്ലാം സ്വീകരിച്ചുകൊണ്ട് ആ പിതാവിൻ്റെ ഭവനത്തിലെ മക്കളായിട്ട് തന്നെ ജീവിക്കുകയാണ്. ബുദ്ധി മനോഹരം, അതാണ് വേണ്ടതെന്നുള്ളൊരു വ്യക്തത നമുക്ക് ലഭിക്കുന്നുണ്ട്, നമ്മൾ കാണുകയുണ്ടായി. ഇനി അഞ്ചാമത്തെ ഖണ്ഡികയിൽ അമ്മ ത്രേസ്യ തുറന്ന് പറയുകയാണ്, ഇമ്മാതിരി ചിന്തകളാണ് പിശാചിനെ തോൽപ്പിക്കുന്നത്. ഈ ചിന്തകൾ നമ്മൾ നല്ലതുപോലെ എടുക്കണം. ഇതുകൊണ്ടാണ് അമ്മ ത്രേസ്യ പറയുന്നത്, പ്രാർത്ഥനയും ധ്യാനവും ഒരുമിച്ച് പോകണം. പ്രാർത്ഥന വെറുതെ ചൊല്ലി ചൊല്ലി തീർത്ത് വിട്ടാൽ പോരാ, പ്രാർത്ഥനകളെല്ലാം ധ്യാനപൂർവ്വം ചൊല്ലാനായിട്ട് നോക്കണം. ഇപ്പം ധ്യാനിച്ചുകൊണ്ട് ചെല്ലുമ്പോഴാണ് ഈ വിധ ബോധ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ പതിഞ്ഞിട്ട് അത് നമ്മളെ ശക്തമായിട്ട് സ്വാധീനിക്കാൻ ഇട വരുന്നത്. അപ്പോൾ ഇത് പിശാചിനെ തോൽപ്പിക്കും. എന്നിട്ട് അമ്മ ത്രേസ്യ ഒരു പ്രാർത്ഥന, ഹായ് എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ദുശീലങ്ങളാണല്ലോ സകലതും താറുമാറാക്കുന്നത്. ദുശീലങ്ങൾ, നേരത്തെ ശീലിച്ചു പോയ ചില കാര്യങ്ങൾ അത് നമ്മൾ വീണ്ടും വലിച്ച് ആ പഴയ കാര്യങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ട് പോകാനുള്ള വലിയൊരു കെണിയായിട്ട് ഭവിക്കാറുണ്ട് എന്ന് അമ്മ ത്രേസ്യ പെട്ടെന്നായിട്ട് ഓർമ്മിച്ച് പങ്കുവെക്കുകയാണ്. അന്തസാര വിഹീനമായ ചില നടപടികൾക്ക് ഏതാനും ആളുകൾ തുടക്കമിടും, പിന്നീട് എല്ലാവരും അവരെ അനുഗമിക്കുകയായി. ഒരുപക്ഷെ നമുക്ക് പത്രോസ് അപ്പോസ്തലന്റെ ഓരോ അനുഭവം ഇവിടെ ഓർമ്മിക്കാനായിട്ട് സാധിക്കും. യോഹന്നാൻ ഇരുപത്തി ഒന്നിൽ മൂന്നാമത്തെ തിരുവചനം, ഈശോയുടെ ഉത്ഥാനമെല്ലാം കഴിഞ്ഞിട്ടുള്ള നാളുകളിൽ ഇവർ അപ്പോസ്തലന്മാർ തനിച്ചായിരിക്കുമ്പോൾ ഒരു ദിവസം അവർ തനിച്ചായിരുന്നപ്പം പത്രോസ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഉടനെ തോമാശ്ലീഹായും യോഹന്നാനൊക്കെ ഉൾപ്പെടെയുള്ളവർ ഞങ്ങളും വരാം, അങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നു. ഇതേപ്പറ്റി നമുക്കറിയാം, ഈശോ അവരുടെ മീൻപിടുത്തം അവസാനിപ്പിച്ചതാണ്. അവരെ വിളിച്ചപ്പോൾ തന്നെ ഇനി നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരായിരിക്കും. അത് ബോധ്യപ്പെട്ടുകൊണ്ട് അവർ വള്ളവും വലയും പണിക്കാരെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈശോയുടെ പിന്നാലെ വന്നതും. അത് പിന്നെ പത്രോസ് പറയുന്നുണ്ട്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് തന്നെ അനുഗമിച്ചല്ലോ, ഞങ്ങൾക്ക് എന്താ കിട്ടുക? ചില മറുപടി കൊടുക്കുന്ന നമുക്കറിയാം. അത്ര വ്യക്തതയോടെ കരുത്തോടെ ദൈവരാജ്യത്തിൻ്റെ വഴിയിലൂടെ ആത്മീയ പാതയിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പം ഈശോയുടെ സാന്നിധ്യം ഇല്ലെന്നായൊരു ഘട്ടം വന്നിവിടെ. ഈശോ മരിച്ച് ഉത്ഥാനം ചെയ്തു, പക്ഷേ എപ്പോഴും കൂടെ ഇല്ല, ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടും, ഈശോ അപ്രത്യക്ഷമാകും. അപ്പോൾ അവർ ഒരു പന്തക്കുസ്ത കഴിഞ്ഞാൽ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ ഇടക്കാല സമയമാണ്. ഇതൊരു രണ്ടാം ഘട്ട നമ്മുടെ ആത്മീയ സദനത്തെക്കുറിച്ച് അമ്മത്രേസ്യ പറയുമ്പോൾ രണ്ടാം ഘട്ടത്തിൻ്റെ ഒരു ചെറിയ അനുഭവം തന്നെയായിരുന്നു അവർക്കുണ്ടായത് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ പത്രോസ് ഒരു ദിവസം ഇങ്ങനെ ഇവരിങ്ങനെ ഇരിക്കുമ്പം പെട്ടെന്ന് അങ്ങ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഇത് പഴയൊരു ശീലമാണ്. ഏത് മീൻപിടുത്തം ദുശീലമല്ല, പക്ഷെ ഒരു ശീലം, അത് ഈശോ വേണ്ടെന്ന് പറഞ്ഞ ശീലമാണ്. പക്ഷെ അതിൻ്റെ ഒരു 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 കൊതിയും ഒരു വശ്യതയും ഒരു പ്രേരിപ്പിക്കലും എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. വള്ളവും വലയെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടും ആ ഒരു പിടുത്തം ഇവിടെ കയറി വന്ന് പത്രോസിനെ കീഴ്പ്പെടുത്തി. അങ്ങനെ എടുത്തിയാട്ടക്കാരനും കൂടെയാണ്. പെട്ടെന്ന് അങ്ങ് പറഞ്ഞു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നും ചിന്തിക്കാതെ മറ്റപ്പസ്തോലന്മാർ കൂടെ പറഞ്ഞു, ഞങ്ങളും വരാം. അവർക്കും ബോധമില്ലാതെ പോകുന്നു, ഇത് ഗുരു വേണ്ടെന്ന് പറഞ്ഞ കാര്യമല്ലേ. ആ പോക്ക് ആ പോക്ക് അവർ പോയിട്ടാണ് അന്ന് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ നാണം കെട്ട് തിരിച്ചു വരുന്നതും. പിന്നെ പ്രഭാതത്തിൽ അവർ കടൽക്കരയ്ക്ക് വരുമ്പോൾ ഈശോ അവിടെ പ്രാതൽ ഒരുക്കി കാത്തിരിക്കുന്നു, കുഞ്ഞുമക്കളെ വല്ലതും കിട്ടിയോ എന്ന് പുച്ഛിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ഒന്നും അല്ലെങ്കിൽ ബോധ്യം ഉണ്ടാക്കത്തക്ക രീതിയിൽ ചോദ്യം. എന്നിട്ട് പറഞ്ഞു, വലതുവശത്ത് വല വീശിക്ക്, വീശിയപ്പോൾ ഇഷ്ടം പോലെ കിട്ടി. അതുവഴി ഈശോ പറയുന്നത്, നിങ്ങളുടെ തോന്നൽ വെച്ച് പോകുന്ന കൊണ്ടല്ല, എൻ്റെ വചനം വെച്ച് ജീവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സമൃദ്ധി ഐശ്വര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് എൻ്റെ വചനം വിട്ട് നിങ്ങൾ പോകരുത്. നിങ്ങളെ ഞാൻ വിളിച്ചതാണ് വള്ളവും വലയിലും ഉപേക്ഷിച്ച് ദൈവ മനുഷ്യരെ പിടിക്കുന്നവരാകാൻ വേണ്ടിയിട്ട്. അത് വിട്ട് പോയതുകൊണ്ടല്ലേ മക്കളെ നിങ്ങൾക്കൊന്നുമില്ലാതെ കഷ്ടപ്പെടേണ്ടി വന്നത്. ഇത് കണ്ടോ, അപ്പവും മീനും എല്ലാം കാര്യം ചുട്ടു വെച്ചിരിക്കുന്നു. തീ അവിടെ ഈശോയുടെ കയ്യിൽ ഒന്നുമില്ല, അടുക്കളയില്ല, പാത്രവുമില്ല, മസാലപ്പൊടിയില്ല, ഒന്നുമില്ല, മാവുപൊടിയില്ല. എന്നിട്ട് അവർക്കുള്ള കാപ്പി ഉണ്ടാക്കി വെച്ചിരിക്കും. പിന്നെ അവരെ നാണം കെടുത്താതിരിക്കാൻ വേണ്ടി ഈശോ പറഞ്ഞു, ഇപ്പോൾ പിടിച്ചതിനകത്ത് കുറച്ച് എടുത്തുകൊണ്ട് വാ. അതവർ നാണം കെടുത്താതിരിക്കാൻ വേണ്ടി പറഞ്ഞു. അല്ലാതെ ഈശോയ്ക്ക് ഇത്ര അപ്പം ഉണ്ടാക്കാം, മീൻ ചുട്ടത് വെക്കാൻ പറ്റുന്നുണ്ട്, കുറച്ചുകൂടി അവർക്ക് തികയാൻ മാത്രം ഉണ്ടാക്കി വെക്കാൻ പറ്റിയല്ലാഞ്ഞിട്ടാണോ? പറ്റും. പക്ഷേ ഈശോ അവർക്ക് നാണം കെടുത്തുന്നില്ല, പക്ഷെ ബോധ്യം കൊടുക്കുകയാണ്. അവർ ആ മീനിനകത്തുനിന്ന് വലുത് നോക്കി അവരെ എടുത്തുകൊണ്ട് വന്നു, അതും വെച്ച് ഈ തീക്കകത്ത് വെച്ച് ചുട്ടെടുത്തു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അവർ നല്ലപോലെ കാര്യം മനസ്സിലാക്കുകയായിരുന്നു, കർത്താവ് പറയുന്ന പോലെ ഇനി ഞങ്ങൾ ജീവിക്കേണ്ടത്. അതല്ലാതെയുള്ള കൊതികളും ഇഷ്ടങ്ങളും താല്പര്യങ്ങളും പഴയ ശീലങ്ങളും എന്തുമാത്രമായാലും അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഇതൊരു വചനസംഭവം നമുക്കറിയാം. ഇപ്പം ഇവിടെ അമ്മത്രേസ്യ പറയുന്ന ഇതാണല്ലോ, പഴയ ദുശീലങ്ങൾ എന്തുമാത്രം താറുമാറാക്കുന്ന കാര്യങ്ങളെ, അന്തസാര വിഹീനങ്ങളായ ചില നടപടികൾക്ക് ഏതാനും ആളുകൾ തുടക്കമിടും. ഇത് പത്രോസ് തുടക്കമിട്ടു, ഒരൊറ്റ പറച്ചിലാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. പിന്നീട് എല്ലാവരും അവരെ അനുഗമിക്കുകയായി. അതിൻ്റെ പുറകെ മറ്റു അപ്പസ്തോലന്മാരും പോയി. മുൻപേ പോകുന്ന ഗോപു തൻ്റെ പിന്നെ ഗമിക്കുന്ന ബഹു ഗോക്കളെല്ലാം എന്ന് പഴഞ്ചൊല്ല് പറയുന്ന പോലെ ഒരൊറ്റ പോക്കാണ്.
ഇങ്ങനെ ഒരു അവസ്ഥ, അപകട സാഹചര്യം നമുക്കുണ്ട്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ കരുത്ത് പിടിച്ചൊക്കെ മുന്നോട്ട് നീങ്ങാനായിട്ട് പരിശ്രമിച്ച് നീങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ പറയുമായിരിക്കും, നമുക്കിന്നിങ്ങനെ അങ്ങ് ചെയ്യാം, എനിക്കൊരു രസം തോന്നുന്നു, പണ്ട് നമ്മളങ്ങനെ പോകുകയല്ലായിരുന്നോ, അത് വലിയ പാപമൊന്നും അല്ലല്ലോ, വലിയ തെറ്റൊന്നും, നമുക്ക് അങ്ങനെ ചെയ്യാം, ഒരു രസം, ഒരു ചേഞ്ച് ഇരിക്കട്ടെ. ഒരാളങ്ങനെ പറയുമ്പോഴേ അത് കേൾക്കുന്ന മറ്റുള്ളവരെ കൂട്ടത്തിൽ ചേരും, ആ അങ്ങനെ നമുക്ക് പോയേക്കാം. അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ആ പോക്കിനകത്ത് അവർ നല്ലപോലെ അനുഭവിക്കും. കൃപ ചോർന്നു പോകുന്നു, ഒന്നും നേടുന്നില്ല. അവസാനം തിരിച്ചു വരുമ്പം രണ്ടാം സ്ഥാനത്തിലേക്ക് കയറിയതിനകത്ത് കുറേയെല്ലാം ഒന്നിലേക്ക് പുറകോട്ട് പോയതുപോലെയും കുറേ ദൈവത്തിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയ പോലെയും സമാധാനം വിട്ടുപോയ പോലെയും കൃപ നഷ്ടപ്പെട്ട പോലെയും അതിനിടയ്ക്ക് ചിലപ്പോൾ ചില വേണ്ടാത്ത കണികൾ, ചില ഇച്ചിരി വേണ്ടാത്ത വർത്തമാനങ്ങൾ, ഇച്ചിരി വേണ്ടാത്ത വിനോദങ്ങളും അശുദ്ധി, ആസക്തിയും വെറുപ്പും നീരസവും കുറ്റം പറച്ചിലും എല്ലാം ആയിട്ട് പോകുന്നൊരവസ്ഥ കയറി വരുന്നതായിട്ട് അവർ പിന്നെ തിരിച്ചറിയുകയാണ്. ഇതൊരു വലിയ പൈശാചിക കെണിയാണ് എന്ന് അമ്മ ത്രേസ്യ മുന്നറിയിപ്പ് നൽകുകയാണ്. നമുക്ക് നമ്മുടെ എല്ലാവരുടെ അനുഭവത്തിൽ സമാന അനുഭവങ്ങൾ ഓർമ്മിക്കാനുണ്ടല്ലോ. അതൊരു കെണിയായിരുന്നു, നമ്മൾ തിരിച്ചറിയാതെ പോയി ഇത്രയും നാളും. ഇനി നമുക്കങ്ങനെ അത് അറിയാതെ പോകാനിട വരരുത് എന്നൊരു ജാഗ്രത നമുക്ക് എടുക്കാനായിട്ട് സാധിക്കട്ടെ. ഇതിനകത്ത് വേറൊരു കാര്യങ്ങൾ പറയണം അമ്മ ത്രേസ്യ. വിശ്വാസം കേവലം മൃതപ്രായമായിരിക്കുകയാണ്. ഇന്ദ്രിയ സ്പർശിയായ അനുഭൂതികൾക്കാണ് പ്രായേണ എല്ലാവരും ആവേശം കൊള്ളുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഇന്ദ്രിയപരമായതിനേക്കാൾ ആത്മീയമാണ്, അരൂപിയുടേതാണ്. ഇന്ദ്രിയപരം എന്ന് കാണാനും കേൾക്കാനും തൊടാനും രുചിക്കാനും അങ്ങനെയുള്ള അനുഭവങ്ങളുടെ തലം, ഇന്ദ്രിയങ്ങളെ കൂടെ അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അതിൻ്റെ പുറകെ പോകാൻ എല്ലാവർക്കും രസം കൂടുതലാണ്. ഹെബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, പതിനൊന്നാം അധ്യായം ഒന്ന് രണ്ട് മൂന്നൊക്കെ വാക്യങ്ങളിൽ, വിശ്വാസം എന്ന് കാണപ്പെടാത്തവയുണ്ട്, അതേക്കുറിച്ചുള്ള ബോധ്യം അത് കിട്ടുമെന്നുള്ള ഉറപ്പ്. ഇതാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള മനോഭാവം. കാണപ്പെടുന്നവ കാണപ്പെടാത്തവരിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ കാണപ്പെടാത്തവയിലേക്ക് ഉള്ളു ചേർത്ത് വെച്ച് നീങ്ങുന്നവരാണ് വിശ്വാസത്തിൻ്റെ വഴിയെ പോകുന്നവർ. അപ്പോൾ കാണപ്പെടുന്നവ പലപ്പോഴും ഇന്ദ്രിയഗോചരമല്ല, ഇന്ദ്രിയ അനുഭവങ്ങൾ അതിനകത്തില്ല, തൊടത്തില്ല, കാണത്തില്ല, രുചിക്കത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. അത് ആന്തരിക അനുഭവമാണ്, അരൂപിയുടെ തലത്തിലാണ് നിൽക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടം ഇന്ദ്രിയപരമായ കാര്യങ്ങളാണ് താനും. ഇതാണ് ഈ ദുശീലങ്ങൾ പറ ഇങ്ങനെ പോകാനുള്ളൊരു കെണി വളരെ സജീവമായിട്ട് അനുഭവപ്പെടാനുള്ള കാരണമെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. എന്നാൽ ദൃശ്യവസ്തുക്കളെ അന്വേഷിച്ച് പോകുന്നവർക്ക് ദൗർഭാഗ്യമല്ലാതെ മറ്റൊന്നും സിദ്ധിക്കുന്നില്ലെന്നല്ലയോ വാസ്തവത്തിൽ നമ്മുടെ അനുഭവം. അമ്മ ത്രേസ്യ പറയുന്നത് എൻ്റെ തന്നെ അനുഭവം കൂടിയാണ്, നമ്മുടെ എല്ലാവരുടെ അനുഭവം ഇങ്ങനെ തന്നെയാണ്. ഇത് നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് ഒരുപാട് അവസരങ്ങളിൽ. നമുക്കത് ഈ ഒരു വ്യക്തതയിൽ തിരിച്ചറിയാനായിട്ട് ഇപ്പോൾ സാധിക്കട്ടെ. നമ്മുടെ പ്രതിപാദ്യ വിഷയമായ വിഷജന്തുക്കളുടെ വേലയാണിതെല്ലാം. നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. അവർ നിശബ്ദമായിട്ടൊരു അരം കൊണ്ട് അറുത്തറുത്തറുത്തറുത്ത് ഒരു സ്വരവും കേൾപ്പിക്കുന്നില്ല. അരം കൊണ്ട് അറക്കുന്നതും കോടാലി കൊണ്ട് മഴ കൊണ്ട് വെട്ടുന്നതും വ്യത്യാസമുണ്ട്. മഴ കൊണ്ട് മരത്തിനിട്ട് കൊത്ത് വാഞ്ഞ് വെട്ടിയാൽ അപ്പം തന്നെ മരം കിടുങ്ങും, വലിയ സ്വരം കേൾക്കും, പെട്ടെന്ന് അവിടെ തൊലി പൊളിഞ്ഞ് മുറിവുണ്ടായി പെട്ടെന്ന് കാര്യം തിരിച്ചറിയും. പക്ഷെ അരം കൊണ്ട് ഇങ്ങനെ രാഗിക്കൊണ്ടിരുന്നാലും ഒന്നും അറിയല.
ചിലപ്പോഴൊക്കെ മരത്തിൻ്റെ കമ്പുകൾ എവിടെയെങ്കിലും മൂർച്ചയുള്ള വീടിൻ്റെ മേഞ്ഞിരിക്കുന്ന ടിൻ ഷീറ്റേലോ അല്ലെങ്കിൽ തകിടേലോ കമ്പിയേലോ ഒക്കെ ഇങ്ങനെ ചേർന്നിരുന്ന് കഴിഞ്ഞാൽ കാറ്റത്തിങ്ങനെ ഇളകുമ്പോൾ അതിങ്ങനെ ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് തൊലി പൊട്ടി പൊട്ടി പിന്നെ അതിൻ്റെ തടി ഇങ്ങനെ മുറിഞ്ഞ് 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 അങ്ങ് നാളുകളെ കൊണ്ട് പയ്യെ മരം മറിഞ്ഞ് വീഴും. ഒരു കാറ്റ് വരുമ്പം അറിയല, ആരാരും വെട്ടുന്നില്ല, ആരും ആഞ്ഞ് ആക്രമിക്കുന്നില്ല, പെട്ടെന്നൊരു മുറിവ് കാണാനില്ല താനും. അങ്ങനെയുള്ള സാ അതുപോലെ സാത്താൻ ആക്രമിക്കുന്ന മദ്രസ പറഞ്ഞ് നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെയുള്ള ആക്രമണത്തിൻ്റെ ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ തന്നെയാണ് ഇതെല്ലാം. നമ്മുടെ പ്രതിപാദ്യ വിഷയമായ വിഷജന്തുക്കളുടെ വേലയാണിതെല്ലാം. പ്രതിപാദ്യ വിഷയമായ വിഷജന്തുക്കൾ പിശാചുക്കളാണത്. അപ്പം നമ്മൾ ഞാൻ കാര്യം ഓർക്കുമായിരുന്നു, നമ്മുടെ വചന പങ്കുവെക്കലിലൊക്കെ പിശാചിനെക്കുറിച്ച് ഞാൻ വചന പങ്കുവെക്കുമ്പോൾ ഒരുപാട് പറയേണ്ട സാഹചര്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. ആത്മീയമായ കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ അതേപ്പറ്റി കുറേയേറെ പേർക്ക് അസ്വസ്ഥത ഉണ്ട് താനും. ഇവിടെ അമ്മത്രേസ്യ പങ്കുവെക്കുന്ന എത്രയോ വലിയ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസാണ്, അതി ഇന്ദ്രിയ അനുഭവങ്ങളാണ്. പക്ഷെ അതിനകത്ത് അമ്മത്രേസ്യ പറഞ്ഞു വരും പറയുന്ന മുഴുവനും തന്നെ ഈ ഒരു പിശാചുക്കളുടെ കെണിയെക്കുറിച്ചാണ് താനും. ഇവിടെ അമ്മത്രേസ്യ പറയുന്നത് പ്രതിപാദ്യ വിഷയമായ വിഷജന്തുക്കളുടെ വേലയാണിതെല്ലാം. പ്രതിപാദ്യ വിഷയം വിഷജന്തുക്കളല്ല, ദൈവവുമായിട്ട് ഒന്നു ചേരുന്ന ഏഴാം സദനത്തിലെ കൂട്ടായ്മ അനുഭവമാണ്, ഒന്നാകലാണ്. പക്ഷേ പറഞ്ഞു വരുമ്പോൾ ഈ കാര്യം പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഹല്ലേലൂയ, നമ്മൾ ഈ പൈശാചികമേരെക്കുറിച്ച് നമ്മുടെ ധ്യാനങ്ങളൊക്കെ പങ്കുവച്ചിരിക്കുന്നത് നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് അമ്മത്രേസ്യ ഇപ്പോൾ നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് ഉറപ്പ് തരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അണലി കൊത്തിയാൽ ദേഹം മുഴുവനും വിഷം വ്യാപിക്കുമല്ലോ. അതുതന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്നാലും ആർക്കും ശ്രദ്ധയില്ല. വളരെയധികം സൂക്ഷിച്ചാൽ നമുക്ക് രക്ഷയുള്ളൂ എന്നുള്ളത് വിശദമാണ്, വ്യക്തമാണ്. അണലി കൊത്തിയാൽ ദേഹം മുഴുവൻ വിഷം വ്യാപിക്കും. അത് പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും ആർക്കും ശ്രദ്ധയില്ല. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പിതാ സഭാപിതാവ് പറഞ്ഞ കാര്യം നമ്മുടെ ധ്യാനത്തിൽ പങ്കുവെച്ചിട്ടുണ്ട്. അണലി സർപ്പം പിശാച് ആക്രമിക്കുന്നത് തരം കിട്ടുമ്പോഴെല്ലാം അവൻ കയറി കൊത്തും, വ്യക്തികളുടെ മേൽ വിഷം കൊടുക്കും. അങ്ങനെ കൊത്തിക്കഴിയുമ്പോൾ അതവർ തിരിച്ചറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ അവൻ തക്കം പാർത്തിരുന്നിട്ട് അടുത്ത കൊത്തു കൊത്തും. അതും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ആ വ്യക്തി ഇങ്ങനെ ഈ വിഷം കയറുമ്പോൾ മന്ദിപ്പുണ്ട്, വിഷമമുണ്ട്, മരവിപ്പുണ്ട്, ഇങ്ങനെയൊക്കെ അനുഭവപ്പെട്ട് കഴിയുമ്പോഴും പിന്നെയും അങ്ങനെ അശ്രദ്ധ എന്നോട് നിങ്ങൾ മൂന്നാമത്തെ കൊത്തു കൊത്തും. അങ്ങനെ കൊത്തി കൊത്തി ഇയാൾ ചത്തു വീണ് നരകത്തിലേക്ക് ഈ വ്യക്തി ആത്മീയമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നിടം വരെ സാത്താൻ കൊത്തിക്കൊണ്ടേയിരിക്കും എന്നാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പഠിപ്പിക്കുന്നത്. സാത്താൻ്റെ ഒരു കൊത്ത് തന്നെ കിട്ടുമ്പോൾ തിരിച്ചറിയണം. അണലിയുടെ കൊത്ത് മേടിക്കരുത്, പാമ്പിൻ്റെ കൊത്ത് മേടിക്കരുത്. ഇനി എവിടെയെങ്കിലും തീർച്ചയായും കൊത്ത് കിട്ടി അപ്പോഴേ തിരിച്ചറിയണം. അപ്പോഴേ നമ്മൾ അവിടെ നിന്ന് മാറണം. ആ പാമ്പിനെ തല്ലിക്കൊന്ന് കളയണം. എന്നിട്ട് പെട്ടെന്ന് നമ്മൾ ആ വരിഞ്ഞ് മുറുക്കി കെട്ടിയിട്ട് കീറിയ വിഷം പുറത്ത് കളയണം, മരുന്നെടുക്കണം. അങ്ങനെ പരി പ്രതിവിധി കണ്ടെത്തുന്നില്ല എങ്കിൽ, എടുക്കുന്നില്ല എങ്കിൽ നമ്മൾ വലിയ അപകടത്തിൽ പോകും. അതിന് പകരം അവിടെ നിന്ന് പിന്നെ അടുത്ത പാമ്പ് പിന്നെയും കൊത്തി പിന്നെയും കൊത്തി അങ്ങനെ പോയാൽ തീർന്നു പോയി. വിഷം കയറുമ്പോൾ തന്നെ ഒരു മന്നിപ്പ് തോന്നി, ഒരു വേദന തോന്നി, കാലിൽ മരവിപ്പ് തോന്നി, ഏതാണ്ടൊക്കെ പോലെ ഒരു വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അത് ശ്രദ്ധിക്കുന്നില്ലാതെ വെറുതെ അലഞ്ഞ് പെറുക്കി പണിതുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഈ വിഷം കയറുന്ന അറിയല്ല, ബോധം കെട്ട് വീഴുമ്പോഴേ അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ സർപ്പം സാത്താൻ കൊത്തിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു സമാധാനം കെടുന്നു, അസ്വസ്ഥത വരുന്നു, പെരുമാറ്റത്തിലൊരു സ്നേഹമില്ലെന്നാകുന്നു, സൗമ്യത ശാന്തതയില്ലെന്നാകുന്നു, ക്ഷമ കെട്ടുപോകുന്നു. കൂടെയുള്ളവരോട്, പങ്കാളിയോട്, മക്കളോട്, അയൽക്കാരോട് ഇടപെടുന്നിടത്ത് മുഖത്തൊരു തെളിച്ചമില്ല, പ്രസാദമില്ല, മുറുമുറുപ്പ് വരുന്നു, പരാതി വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അനുഭവങ്ങൾ വരുമ്പോൾ നമുക്കിട്ട് കൊത്ത് കിട്ടിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. കാരണം പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയിൽ ഈ അനുഭവങ്ങളില്ല. ആരോഗ്യമുള്ള വ്യക്തിക്ക് തലയ്ക്ക് മന്ദിപ്പുണ്ടാകണ്ട, തലകറക്കം ഉണ്ടാകണ്ട, ഛർദ്ദിക്കാൻ പറ്റുന്ന ഒരു വിഷമം ഉണ്ടാകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉണ്ടാവുകയില്ല നല്ല ആരോഗ്യത്തിൽ നീങ്ങുന്ന വ്യക്തിക്ക്. അപ്പം ഇങ്ങനെയുള്ള അടയാളങ്ങൾ കാണുമ്പം ഒരു പാമ്പിൻ്റെ കൊത്ത് കിട്ടിയതാണോ എന്ന് ശങ്കിക്കണ സാഹചര്യം അങ്ങനെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള അടയാളങ്ങൾ വരുമ്പം നമ്മൾ തിരിച്ചറിയണം, സാത്താൻ്റെ കൊത്ത് എനിക്കിട്ട് കിട്ടുന്നുണ്ടല്ലോ. അത് തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കണം, ഒഴിവാക്കണം, പ്രതി അതിൻ്റെ പ്രതിവിധി എടുക്കണം. പക്ഷെ അമ്മത്രേസ്യ പറയുകയാണ്, അത് തന്നെ ഇവിടെ സംഭവിക്കുന്നത്, കൊത്ത് കിട്ടുക എന്നുള്ളത്. പക്ഷേ എന്നാലും ആർക്കും ശ്രദ്ധയില്ല. വളരെയധികം സൂക്ഷിച്ചാൽ നമുക്ക് രക്ഷയുള്ളൂ എന്നുള്ളത് വിശദമാണ്. അപ്പോൾ ഈ ഒരു ചിന്ത നമുക്ക് ഗൗരവത്തോടെ എടുക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹവും സമാധാനവും ആനന്ദവും ക്ഷമയും സൗമ്യതയും ആത്മസംയമനവും നമുക്ക് നിരന്തര അനുഭവമാണോ? ഇല്ല എങ്കിൽ സാത്താൻ്റെ വിഷം അവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെ കൊത്തി നമ്മിലേക്ക് കയറ്റിവിടുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം, ജാഗ്രത എടുക്കണം. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മളെല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.